Hello friends, ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമുക്ക് ബോക്സുകൾ ഇങ്ങനെ ന്യൂസ് പേപ്പറിൻ്റെ ബണ്ടിലൊക്കെ ഇങ്ങനെ സിമ്പിളായിട്ട് കെട്ടി വെക്കാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ റോപ്പ് ഇങ്ങനെ വെച്ചിട്ട് ഈ ബോക്സ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ആ കയറിൻ്റെ എൻഡ് ഭാഗം ഇതേപോലെ മറ്റേ കയറിനെ ഇങ്ങനെ ഒന്ന് ചുറ്റിയിട്ട് ഇതേപോലെ നമ്മൾ കെട്ടുന്ന രീതിയിൽ ഇങ്ങനെ ഒന്ന് സിമ്പിളായിട്ട് ഇതാക്കി വെക്കുക, ടൈറ്റാക്കാതെ. എന്നിട്ട് ഈ കയറിൻ്റെ ഈ ഭാഗം ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് ആ കയറിൻ്റെ എൻഡ് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കുക. എന്നിട്ട് ആ ഭാഗം വലിച്ച് ടൈറ്റാക്കുക. ഓക്കെ, ഇനി ഇതങ്ങോട്ട് ടൈറ്റാക്കി വെച്ചിട്ട് മറ്റേ കയറിനെ ടൈറ്റാക്കി വെച്ചിട്ട് ആ വലിയ കയറ് വലിച്ചാൽ ആ കെട്ട് നല്ല ടൈറ്റാവും. സിമ്പിളായിട്ട് നമുക്ക് വലിച്ച് ടൈറ്റാക്കാൻ കഴിയും. ഓക്കെ, ഇത് നല്ല ടൈറ്റിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ട് പിന്നെ ഫുള്ളായിട്ട് ചുറ്റി കെട്ടണം. ഓക്കെ, ഇതേപോലെ ഈ ഭാഗത്ത് കൂടെ ഇങ്ങനെ ക്രോസാക്കി കെട്ടുക. ഇതേപോലെ ഈ കയറിനൊന്ന് ചുറ്റിയിട്ട് നമുക്ക് ആ ബോക്സിൻ്റെ ഇതിനനുസരിച്ച് മാക്സിമം വലിച്ച് ടൈറ്റാക്കുക. എന്നിട്ട് നേരെ ഈ ഭാഗത്തേക്ക് ഇങ്ങോട്ട് ഈ സൈഡിലേക്ക് എടുത്തിട്ട് ഇതേപോലെ നമ്മൾ ചുറ്റിയിട്ട് നല്ല ടൈറ്റാക്കി ഒന്ന് കിട്ടിയാൽ ഒന്ന് ചുറ്റിയിട്ട് ടൈറ്റാക്കി കെട്ടുക. ഒന്ന് ലാസ്റ്റ് ഒരു സിപ്പ് സ്ലിപ്പറിനോട്ട് ഇട്ട് വെച്ചാൽ നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക.